എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ ഞാനൊരു വീഡിയോ കണ്ടു. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ 11:50 ഇപ്പം ഏതാണ്ട് സമയം. എന്നാലും കിടന്ന് ഉറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം ഇപ്പോൾ യുദ്ധം നടക്കുന്നു. അപ്പോൾ അതേക്കുറിച്ചിട്ടൊക്കെ ഓർക്കുമ്പോൾ ഒരു മനസ്സിന്, പൊതുവേ ഞാൻ താമസിച്ച് കിടന്നുറങ്ങുന്ന ആളാണ്. അപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടു, ഒരു ലൈവാണ് കണ്ടത് കേട്ടോ. അതിലെന്ന് പറഞ്ഞാൽ Pakistan fighter jets and helicopter air attack on Indian എന്ന് പറഞ്ഞിട്ട് ലൈവ് എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ശരിക്കും എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വരുന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം വേറൊന്നുമല്ല, കുറേ അവന്മാർ, കുറേ മുസ്ലിം നാമധാരികൾ, വെറും നാമധാരികളൊന്നുമല്ല, അവർ ഒറിജിനൽ മുസ്ലിങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഈ നമ്മുടെ ചാനലിൻ്റെ അടിയിൽ വന്നിട്ട് ദയവ് ചെയ്ത് നമ്മുടെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളാരും ഇവർ മുസ്ലിം നാമധാരികളാണ്, വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ്, അവർ വെറുതെ സംഘികൾ വന്നിട്ട് ഫേക്ക് ഐഡിയിൽ മുസ്ലിം നാമധാരികളുടെ പേര് എഴുതി വച്ചിട്ട് കമൻ്റ് ഇടുന്നതാണെന്ന് ദയവ് ചെയ്ത് ഈ ഒരു കാര്യത്തിൽ നിങ്ങളാരും പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം അരിയാഹാരം തന്നെയാണ് ഞങ്ങളും കഴിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ മാത്രം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇങ്ങനെ ഒരു വാക്ക് പറയാൻ നിൽക്കരുത്. ശരിക്കും ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന കമൻറ്റുകളാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഒരുപാട് സഹോദരങ്ങൾ നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയും Indian Army ക്ക് വേണ്ടിയും മോദിജിക്ക് വേണ്ടിയും ഒക്കെ ജയ് വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ അടിയിൽ വന്നിട്ട് ജയ് ജയ് Pakistan എന്ന് പറഞ്ഞിട്ട് കമൻ്റ് ഇട്ട കുറേ അലവലാദികൾ, അവരെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഞെട്ടിപ്പോയത്. എന്തായാലും ആദ്യം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതൊരു ലൈവാണേ.
അപ്പോൾ ഇതാണ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു നിമിഷം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആണ് കാണിക്കുന്നത്, യുദ്ധത്തിൻ്റെതായിട്ടുള്ള ഭാഗങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ആ കാണിക്കുന്നതിൻ്റെ അടിയിൽ വന്നിട്ട് കുറേ അലവലാദികൾ, ഇവനെയൊക്കെ അലവലാദികളെന്ന് മാത്രം വിളിച്ചാൽ പോരാ, അതിനപ്പുറത്തെ വാക്കുകളുണ്ടെങ്കിൽ അത് വേണം വിളിക്കാനായിട്ട്. തൽക്കാലം ഞാനത് വിളിക്കുന്നില്ല. എന്തായാലും ഇവനൊക്കെ വന്നിട്ട് കമൻ്റ് ഇട്ടിരിക്കുന്നതാണ്. ഞാൻ അവന്മാരുടെ കമൻറ്റുകൾ മാത്രം വായിക്കാം. പിന്നെ ഒരുത്തൻ ഇട്ടിരിക്കുന്നത് റാണ അർഷൻ, അന്തു പേര് റാണ അർഷലൻ എന്നാണ് പേര്. അതെന്ത് പേരെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. റാണ അർഷലൻ എന്നങ്ങടെ പേര്. ആ പുള്ളിക്കാരൻ ഒരു കാണത്തുണ്ടോ നിങ്ങൾക്ക്? ഒരു പച്ച കളറിലുള്ള Pakistan ന്റെ ഫ്ലാഗാണ് കൊടുത്തിരിക്കുന്നത് പുള്ളിക്കാരൻ. എന്നിട്ട് 100% 100% 100% എന്ന് പറഞ്ഞിട്ടിട്ട് കുറേ ഹാർട്ടുകൾ കൊടുത്തിരിക്കുകയാണ് Pakistan ന്. എടാ റാണ, നിൻ്റെ പേര് ഫുള്ളായിട്ട് പറയാൻ എനിക്ക് പറ്റുന്നില്ല. കാരണം എനിക്ക് ഇംഗ്ലീഷ് കുറച്ചേ അറിയാവൂ. അതെൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. എനിക്ക് ഇംഗ്ലീഷ് അറിയാവാത്ത ഒരു വ്യക്തിയാണ് ഞാൻ എന്നുള്ള കാര്യം. അത് പക്ഷേ അതുകൊണ്ട് തന്നെ ഇവന്മാരിട്ട കമൻറ്റുകളെല്ലാം ഞാൻ വീഡിയോയുടെ തമ്പനയിലിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. റാണ അർഷൻ അങ്ങനെ എന്താങ്ങടെ പേരുള്ള ഒരുത്തൻ ഒരു അവിടുത്തെ Pakistan ന്റെ ഫ്ലാഗ് കാണിച്ചിട്ട് 100% എന്ന് ഒരു 5 തവണ 100% എന്ന് എഴുതിയിരിക്കുകയാണ്. എന്നിട്ട് കുറേയേറെ ഹാർട്ടുകളും ഇട്ടിരിക്കുകയാണ്. എൻ്റെ പൊന്നു മോനെ റാണ, നിനക്ക് Pakistan ഇൽ പോയി ജീവിച്ചൂടേടാ? നീ എന്തിനാ ഇങ്ങനെ കടിച്ചു തൂങ്ങി ഇവിടെ കിടക്കുന്നത്? നിനക്ക് അവിടെയാണ് കൂറെങ്കിൽ നീ അങ്ങോട്ട് പൊയ്ക്കോ. ചോറ് ഇവിടെയും കൂറ് അവിടെയും ആയിട്ട് കഴിയേണ്ട കാര്യമില്ലല്ലോ. പിന്നീടുള്ളതെന്ന് വെച്ചാൽ ഒരു അബ്ദുൾ റാഫ്, അദ്ദേഹം 100% Pakistan നോടാണ് കൂറെന്ന് തന്നെ കാണിച്ചിരിക്കുകയാണ്. ഒരു 100% ഇടുന്നു, 2 Pakistan ന്റെ ഫ്ലാഗ്, വീണ്ടും 100%, വീണ്ടും 2 Pakistan ന്റെ ഫ്ലാഗ്, വീണ്ടും 100%, 2 Pakistan ന്റെ ഫ്ലാഗ്, പിന്നീട് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു. അതാണ് ഇവിടെ ദേ കാണുന്നുണ്ടോ നിങ്ങൾ? ദേ കണ്ടില്ലേ, നീളത്തിന് പച്ച കളറിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു പുള്ളിക്കാരനും ഇട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ അബ്ദുൾ റാഫിയോടും പറയാനുള്ളത്, താൻ തൻ്റെ കുടുംബങ്ങളെ കൂട്ടി തൻ്റെ സ്വന്തക്കാരും ബന്ധുക്കാരൊക്കെ കിടക്കുന്ന Pakistan ഇലേക്ക് പൊയ്ക്കോളൂ. എന്തിനാ നമ്മളുടെ ഇടയിലേക്ക് വന്ന് കടിച്ചു തൂങ്ങിക്കിടക്കുന്നത്? ഇതെല്ലാ മുസൽമാന്മാരോടും അല്ല കേട്ടോ പറയുന്നത്, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടല്ല, ഈ കമൻ്റ് ഇട്ട നാറികളോട് മാത്രമായിട്ട് പറയുക. നിങ്ങളിവിടെ കടിച്ചു തൂങ്ങിക്കിടക്കാണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം രാജ്യത്തിലേക്ക് പൊയ്ക്കോളൂ, അതായിരിക്കും നല്ലത്. നിങ്ങളിവിടെ വന്നിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയെ അറിയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം നിങ്ങൾക്ക് സ്ഥിരമായിട്ട് അവിടെ താമസിക്കാനുള്ള എല്ലാ വകുപ്പുകളും ഉണ്ടാക്കിത്തരും. അത്ര ഹൃദയമില്ലാത്തവനൊന്നും അല്ല അങ്ങേര്. പിന്നെ എന്ന് വെച്ചാൽ പിന്നെയും ഉണ്ട്. പിന്നെ ഈ അബ്ദുൾ റാഫിനി എന്നെ സഹിക്കുന്നില്ല. സഹിക്കാതിരുന്നിട്ട് അയാൾ വീണ്ടും ഈ പറയുന്ന പുള്ളിക്കാരൻ്റെ ഫ്ലാഗ് കൊടുത്തിരിക്കുകയാണ്. വീണ്ടും ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു, വീണ്ടും തംസപ്പ് കൊടുക്കുന്നു, വീണ്ടും 100% 100% 100% എന്ന് പറയുന്നു. എന്തിനാടാ അബ്ദുൾ റാഫി നീ ഇങ്ങനെ ഇവിടെ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്? നിനക്ക് അങ്ങോട്ട് പൊയ്ക്കൂടെ? അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഒരു സൂഫി അനീഷ് എന്ന് പറയുന്ന ആൾ ചോദിക്കുന്നു, ഏവനാടാ ഇരുന്ന് കൂകി Pakistan ന് കൂയി വിളിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നീട് അതിൻ്റെ അടിയിൽ വന്നിട്ട് ഞാനൊരു കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, Pakistan ന് വേണ്ടി നിലകൊള്ളുന്നവന്മാരൊക്കെ Pakistan ഇലേക്ക് പോയിനടാ ചെറ്റകളെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ അടിയിലൊരു കമൻ്റ് ഇട്ടിട്ടുണ്ട്. ഇതെങ്കിലും ഇടാതിരുന്നാൽ ഞാനൊരു ഇന്ത്യക്കാരിയാണെന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. പിന്നീട് അതിൻ്റെ താഴെ ഞാനൊരു Jay Hind ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് സുഹൈബ് അലി എന്ന് പറയുന്ന ഒരു വായി നോക്കി അവനും Pakistan ന്റെ ഫ്ലാഗ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സുഹൈബ് അലി എന്ന് പറയുന്ന ഈ വൃത്തികെട്ടനോട് പറയാനുള്ളത്, നീയും Pakistan ഇലേക്ക് പോടാ മക്കളെ, നിൻ്റെ ഫാമിലിയും കൂട്ടിപ്പൊയ്ക്കോ. അപ്പോൾ ഒന്ന് ഓർക്കണം, നമ്മുടെ രാജ്യത്തിനകത്ത് എന്തുമാത്രം തീവ്രവാദികളുണ്ടെന്ന്. ശരിക്കും ഇവനൊക്കെ തീവ്രവാദികളാണ്. നമ്മുടെ രാജ്യത്ത് നിന്നിട്ട് നമുക്കൊരു പ്രതിസന്ധി വന്നിട്ട് Pakistan ന് വേണ്ടി ഓശാന പാടുന്ന ഇവനെയൊക്കെ തീവ്രവാദി എന്നല്ലാണ്ട് വേറെ എന്താ വിളിക്കേണ്ടത്? പിന്നീട് ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കുറേ ആളുകൾ പറയുന്നുണ്ട്, ബോയ് ജയ മാതാക്കി. പിന്നീട് എല്ലാം ഹിന്ദി ആട്ടോ, ഇത് കണ്ടിട്ട് പിടിക്കാഞ്ഞിട്ടായിരിക്കും. ജയ് മാതാദി എന്ന് പറയുന്നുണ്ട്, ഖുഷി എന്ന് പറയുന്നുണ്ട്. അത്ര ഭയങ്കര സന്തോഷം ആർക്കാവാ. പിന്നീട് ആപ്കാ സാ ഹോ എന്ന് പറയുന്നു, കിസ്കി ബോൾ രഹാ ഹോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട് കമൻറ്റുകൾ. കിസ്കോ നഹി എന്ന് പറയുന്നുണ്ട്, ഖുഷി, അങ്ങനെ കുറേ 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 കമൻറ്റുകൾ. പിന്നീട് ബാക്കിയെല്ലാം ഹിന്ദിയിലാണ് കമൻറ്റുകൾ കിടക്കുന്നത്.
ഹിന്ദിക്കാരുടേതാണെന്ന് തോന്നുന്ന രീതിയിൽ ഹിന്ദിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ എന്താ പറയുന്നത്, ഈ മലയാളികൾക്ക് ഇത് എന്തിൻ്റെ കേടാണെന്ന് മനസ്സിലാവുന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഇവനെയൊക്കെ എന്തിനാണ് നമ്മുടെ രാജ്യത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് ഇന്ത്യയിലായോണ്ടല്ലേ ഈ തോന്നിയാസങ്ങളും പോക്കൃത്തരങ്ങളൊക്കെ നടക്കുന്നത്? മറ്റേതെങ്കിലും രാജ്യത്ത് നിന്നിട്ട് ആ രാജ്യത്തിൻ്റെ ശത്രു രാജ്യത്തിനെ സ്തുതി പാടുന്നവരെ അവിടെ വച്ചിരിക്കുവോ? ഇത് ഈ ഒരു രാജ്യത്തിലായോണ്ടാണ്. ഇത് അതും ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ യുദ്ധം നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ കമൻ്റ് ഇടുന്ന ഇവനെയൊക്കെ എന്തിനാ ഇവിടെ വെച്ചിരിക്കുന്നത്? ഇവൻ്റെ കൊലയും നുള്ളും ഒക്കെ അരിഞ്ഞു കളഞ്ഞിട്ട് ഇവനെയൊക്കെ ജയിലിൽ കൊണ്ട് കളഞ്ഞൂടെ? ഇവനൊക്കെ തീവ്രവാദികളാണ് ശരിക്കും. ഇവനെല്ലാം മുസ്ലിങ്ങളാണ്. ഹിന്ദുക്കളെ മുസ്ലിങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. നമുക്കുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട്, ഒരുപാട് പേരുണ്ട്. എത്ര നാളായിട്ട് നമ്മൾ ലൈവിലും വീഡിയോയിലൊക്കെ ആയിട്ട് കാണുന്നു, എത്ര മാന്യമായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ അവരൊക്കെ നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മളവരെ ചേർത്ത് പിടിക്കത്തേ ഉള്ളൂ. പക്ഷേ ഇവർ തീവ്രവാദികളാണ്. ഇവരൊരിക്കലും നമ്മുടെ സഹോദരങ്ങളല്ല, ഇവർ തീവ്രവാദികളാണ്. ഇവരെ പോലുള്ളവരെ നമ്മുടെ രാജ്യത്തിനകത്ത് വച്ചിരുന്നാൽ ഇവർ നാളെ ഒരു സമയം നമ്മുടെ രാജ്യത്തെ ഇവർ ഒറ്റ കൊടുക്കും. ഇവനൊക്കെ 10 പൈസ വേണ്ടെങ്കിൽ പോലും ഒരു രൂപ മേടിക്കാതെ തന്നെ നമ്മുടെ രാജ്യത്തെ ഒറ്റ കൊടുക്കുന്നവന്മാരാണ് ഇവരൊക്കെ. അല്ലെങ്കിൽ ഇവർക്ക് ഒരു കാരണവശാലും Pakistan ഇന് ജയ് വിളിക്കാൻ കഴിയില്ല. അതും ഈ യുദ്ധ സമയത്ത്. നമ്മളൊക്കെ ആദ്യം നീയൊക്കെ ഈ കമൻ്റ് ഇട്ട നാറികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നീ നിന്റെ കുടുംബാംഗങ്ങളൊക്കെ കാലും കവച്ചിരിക്കുന്നത് ഈ നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള നമ്മുടെ ജവാന്മാർ അവരുടെ ജീവൻ പോലും മരണത്തിന് മുന്നിൽ സമർപ്പിക്കാൻ തയ്യാറായി അവരവിടെ നിന്ന് ജീവൻ മരണ പോരാട്ടം നടത്തുന്നതിൻ്റെ ഫലമായിട്ടാണ് നീയും ഞാനും ഉൾപ്പെടെയുള്ള ഈ ഇന്ത്യയിലുള്ള എല്ലാ മനുഷ്യരാശികളും സുഖമായിട്ട് താമസിക്കുന്നത്. പുല്ലും പൂമ്പാറ്റയും പുഴുക്കളും അതുപോലെ ആട് മാട് പക്ഷി മൃഗാദികളെല്ലാം സുഖമായിട്ട് നിലകൊള്ളുന്നത് ഇന്ന് ഈ നമ്മുടെ Indian, നമ്മുടെ മിലിറ്ററി, നമ്മുടെ പ്രധാനമന്ത്രി ഇവരൊക്കെ നമുക്ക് വേണ്ടിയിട്ട് നിസ്വാർത്ഥരായിട്ട് നിലകൊള്ളുന്നത് കൊണ്ടാണ്. എന്നിട്ട് നിനക്കൊക്കെ എങ്ങനെ തോന്നുന്നു ഈ ഒരു യുദ്ധ സാഹചര്യത്തിൽ ഇങ്ങനെ ചെയ്ത നിന്നെയൊക്കെ പിന്നെ ഒന്നുകിൽ Pakistan ഇലേക്ക് പറഞ്ഞു വിടുക, അതല്ലെന്നുണ്ടെങ്കിൽ നിന്നെയൊക്കെ ജീവിതകാലം മൊത്തവും ചാപ്പ കുത്തി നിന്നെയൊക്കെ ജയിലിലടയ്ക്കുക. ഇതാ ചെയ്യേണ്ടത്. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. ഇതെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഞാനല്ലാതായി പോകും. അപ്പോൾ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഈ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് ഇതൊക്കെ ചെയ്തത് മുസ്ലിങ്ങളുടെ പേര് വെച്ചിട്ട് സംഘികളാണെന്ന് പറഞ്ഞ് കമൻ്റ് ഇടാൻ വേണ്ടിയിട്ട് ഒറ്റ മനുഷ്യരും വരണ്ട, ആരും വരണ്ട. Jay Hind.